ഹായ് ഫ്രണ്ട്സ്, simees എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഹെൽത്തി ഡ്രിങ്ക്. നമുക്ക് ആരോഗ്യം ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് രക്തം വർദ്ധിക്കുന്നതിനും ഒക്കെ ആവശ്യമായ ഒരു നല്ല ഒരു ജ്യൂസ്, നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക്, അതിന് അത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ചെറിയ കുട്ടികൾക്ക് മുതൽ, ചെറിയെന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു വയസ്സെല്ലായ കുട്ടികൾക്ക് മുതൽ പിന്നെ പ്രായമുള്ളവർക്ക് വരെ കൊടുക്കാം. അത്രമാത്രം നമ്മുടെ ശരീരത്തിന് ഉപകാരപ്രദമായ ഒരു ഹെൽത്തി ഡ്രിങ്കാണിത്. ഇത് പിന്നെ നമുക്ക് രക്തക്കൂടുതൽ, രക്തം കുറഞ്ഞവർക്ക് രക്തം വരാനും അതുപോലെ ആരോഗ്യക്കുറവുള്ളവർക്കും എല്ലാം ഇതിലൊരു നമ്മൾ ഉപയോഗിക്കുന്ന ചേരുവകളെല്ലാം അത്തരത്തിലുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ജ്യൂസിനാവശ്യമായ സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഈത്തപ്പഴം, ഒരു ഗ്ലാസ് പാലിന് കണക്കായിട്ടുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അതായത് ഒരു മൂന്ന് ഈത്തപ്പഴം കണ്ടില്ലേ, ഒരു കുറച്ച് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ബദാം പരിപ്പ്, പിന്നെ പിസ്ത, അണ്ടിപ്പരിപ്പ്, ഇത്രയും സാധനങ്ങൾ ആണ് ഇപ്പോൾ ഇതിനാവശ്യം. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് കാച്ചിയ പാൽ, കാച്ചി തണുപ്പിച്ച പാൽ, അതും കൂടി വേണം. അപ്പോൾ ഇതെല്ലാം ഞാൻ കഴുകിയെടുത്ത് ഈ പിസ്ത തൊലി കളയണം. തൊലി കളഞ്ഞ് ഇതൊക്കെ കഴുകി ഒരു ചെറിയ നമുക്കൊരു കുറച്ച് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം. ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. അത് നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷം അടിക്കുന്നെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ടാൽ മതി. അതായത് കുതിർത്ത് വെക്കണം. അപ്പോൾ ഇത് ഞാൻ ഈ പിസ്ത ഞാൻ തൊലി കളഞ്ഞ് എടുത്തിട്ട് വരേ. ആദ്യം നമുക്കിതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. ഈത്തപ്പഴവും ഒന്ന് കഴുകിയെടുക്കാം. ബദാം കഴുകേണ്ട ആവശ്യമില്ല ഇപ്പോൾ, കാരണം ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മാത്രമേ തൊലി കളഞ്ഞാൽ കിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് മറ്റൊരു പാത്രത്തിൽ കുതിർത്ത് വെക്കാം. ഒരു ഒരു അഞ്ച് മണിക്കൂറൊക്കെ വെക്കണം. ഒരു അഞ്ച് നല്ലോണം കുതിർത്ത് വരണ്ടേ, അതുകൊണ്ട് ഇതെല്ലാം നമുക്കിതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് എല്ലാം വെള്ളത്തിലിട്ട് വെക്കാം. ഇത് കുതിരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ ഇതിപ്പോൾ എല്ലാം കൂടി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈത്തപ്പഴം നമുക്കൊന്ന് കുരു കളഞ്ഞെടുക്കാം.
കുരു മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ ഇതില്ലേ ബദം, അപ്പോൾ ഇത് നമുക്കിനി ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. നല്ല കുതിർന്നിട്ടുണ്ട് നന്നായിട്ട്. ബദം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നമുക്കിതിലേക്കിടാം. ഇതെല്ലാം കൂടി നമുക്കിനി ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇത് ഞാൻ അതിനാവശ്യമായ പാല് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. പാല് തിളക്കുന്നുണ്ട്. നന്നായി തിളച്ച ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് നന്നായി തണുക്കണം. ഇത് നമുക്ക് തണുക്കാൻ വെക്കാം. നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രമേ അടിക്കാൻ പറ്റൂലൂ. എന്താ ഇതൊക്കെ നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അതിൻ്റെ വെള്ളം കൂടി അതിലൊഴിക്കേ. ഞാൻ അടിച്ചെടുത്തിട്ട് വരാം. നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാച്ചി വെച്ച പാലില്ലേ, അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് നന്നായി തണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്നുകൂടി അടിച്ചു കൊടുത്തിട്ട് വരാം. ഇതാ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ജ്യൂസ് നല്ല അടിപൊളി ജ്യൂസാണ്. എല്ലാവരും ഇതുപോലെ ശ്രമിച്ചു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.